فبعدها أنا مش إنه مش متذكر إشي. لما صحيت فهذا صار من راسي طخوني
ഇന്നെന്റെ തലയോട്ടിയുടെ പകുതിയില്ല. ജീവൻ നഷ്ടമാകുമെന്നാണ് കരുതിയത്. 30 വെടിയുണ്ടകൾ എനിക്കുള്ളിലൂടെ കടന്നുപോയിരിക്കുന്നുവെന്ന് ബോധം വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നീട് കണ്ടാൽ ഭയപ്പെടും വിധം മോശമായിരുന്നു അവസ്ഥ.
عشان كان في القطب داخل عجوا لسه ما كان زي هيك. هلا هذا عادي، راسي لسه كان لجوا.
എല്ലാം പഴയതുപോലെ ആകണമെന്നാണ് ആഗ്രഹം. എനിക്ക് തുടർ ചികിത്സകൾ വേണം. പഠിക്കാൻ കേമനായിരുന്നു ഞാൻ. സ്കൂളിൽ തിരികെ പോകണം.
أنا بدي أروح أكمل علاجي ويرجع كل شيء زي أول وأرجع على مدرستي. أنا كتير شاطرة بمدرستي وعلى أصحابي.
പറയുന്നത് ഇസ്രായേലിന്റെ കണ്ണില്ലാത്ത ക്രൂരതയിൽ ജീവിതം തന്നെ തകിടം മറിഞ്ഞ 14കാരൻ Abderrahman Al Zeghel. കൗമാരത്തിന്റെ ഊർജവും സന്തോഷവും അവനിൽ നിന്നും തട്ടിത്തെറിപ്പിച്ച ഇസ്രായേൽ മനസാക്ഷിയില്ലാത്ത ക്രൂരതയാണ് അവനോട് ചെയ്തു കൂട്ടിയത്. 3 മാസം മുമ്പ് ഓഗസ്റ്റ് 19-ന് അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെ സിൽവാനിൽ റൊട്ടി വാങ്ങാനായി പോയതായിരുന്നു അബ്ദുറഹ്മാൻ. അതുമാത്രമേ അവനും ഓർമ്മയിലുള്ളൂ. പിന്നീട് ഒരാഴ്ച നീണ്ട അനക്കമില്ലാത്ത കോമയിലുള്ള ആശുപത്രിവാസം. ബോധം തിരിച്ചു കിട്ടുമ്പോഴാണ് തലയിലും കാൽത്തുടയിലുമായി 30 വെടിയുണ്ടകൾ തുളച്ചിരുന്നുവെന്ന് മനസ്സിലായത്. തലയോട്ടിയുടെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്നിരുന്നു. ആ വശത്തെ കണ്ണിനും അപകടം പറ്റി. തല മുഴുവൻ കാണാനാവാത്ത വിധം തുന്നിക്കെട്ടലുകളായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അവനെ ഇസ്രായേലിലെ ആശുപത്രിയിലേക്ക് മാറ്റി. മതിയായ ചികിത്സ അവന് നൽകുന്നില്ലെന്ന് അവന്റെ ഉമ്മ ആവർത്തിച്ചു പറഞ്ഞു. അവന് ഭക്ഷണം നൽകുന്നതിൽ നിന്ന് നഴ്സിനെ ഇസ്രായേൽ സൈന്യം വിലക്കുകയും മനഃപൂർവ്വം മുറികളിലെ വെളിച്ചം ഇല്ലാതാക്കുകയും ചെയ്തു. മകനെ കാണാൻ കരഞ്ഞപേക്ഷിച്ചിട്ടും ഉമ്മയ്ക്കോ കുടുംബത്തിനോ അവനെ ഒന്ന് കാണാനായില്ല. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രായേൽ തടവിൽ നിന്നും ആദ്യം മോചിപ്പിക്കപ്പെട്ടവരിൽ അബ്ദുറഹ്മാൻ ഉണ്ടായിരുന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ തടവുകാരൻ കൂടിയായിരുന്നു അവൻ. ഒരു മനുഷ്യായുസിൽ വേദനിക്കാനുള്ളതിനേക്കാൾ അപ്പുറം അവൻ വേദനിച്ചിട്ടുണ്ട് ഫലസ്തീനിയായതിന്റെ പേരിൽ. പലപ്പോഴായി മരിച്ചു പോവുകയാണെന്ന് കരുതി അവൻ ദൈവത്തെ വിളിച്ചിട്ടുണ്ട്. കാലങ്ങളത്രയും മറയ്ക്കാനാവാത്ത മുറിവും മുറിപ്പാടുകളും അവനിലുണ്ട്. ശരീരത്തിനേറ്റ മുറിവുകൾ മനസ്സിനെ ശക്തമാക്കിയിട്ടുണ്ട് അതിജീവിക്കാൻ, ഏതൊരു ഫലസ്തീനിയെയും പോലെ.